കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം. അങ്ങനെ അത്താഴശിവേലിയും കഴിഞ്ഞു. ശ്രീ ഗുരുവായൂരപ്പൻ ശ്രീലകത്തേക്ക് കയറി. ഇനി തൃപ്പുക എന്ന ചടങ്ങാണ് നടക്കുന്നത്. തൃപ്പുകയ്ക്ക് ശേഷം തൃപ്പുകയോടൊപ്പം തന്നെ ഓല വായന എന്നുള്ളൊരു ചടങ്ങുണ്ട്. അത് പത്തുകാരൻ വാര്യരാണ് ചെയ്യുന്നത്. അതാത് ദിവസത്തെ വരവ് ചിലവ് കണക്കുകൾ ഓലയിൽ എഴുതി തിട്ടപ്പെടുത്തി ശ്രീ ഗുരുവായൂരപ്പനെ വായിച്ചു കേൾപ്പിച്ച് ശ്രീ ഗുരുവായൂരപ്പനെ പാദത്തിൽ സമർപ്പിക്കുക. ഇതാണ് ആ ചടങ്ങ്. അതിനുശേഷം ശ്രീ ഗുരുവായൂരപ്പന്റെ സഹസ്രകലശം നാളെ ആടുവാൻ പോവുകയാണ്. അതിനുള്ള അനുവാദം തന്ത്രി നമ്പൂതിരിപ്പാട് ഭഗവാനോട് മേടിക്കുന്നു. അനുജ്ഞ എന്നാണ് പറയുന്നത്. ശ്രീ ഗുരുവായൂരപ്പന്റെ അനുജ്ഞ മേടിക്കുന്നു. നാളെ രാവിലെ 6 മണിക്ക് ശേഷം സഹസ്രകലശം ആരംഭിക്കുകയാണ്.